പ്ലസ് ടു വരെ നീ കുട്ടിയാണ്, അത് കഴിഞ്ഞിട്ട് നിനക്ക് എന്താണെങ്കിൽ ചെയ്തോ, പക്ഷെ പ്ലസ് ടു വരെ ഞങ്ങൾ പറഞ്ഞ അനുസരിക്കണം. എന്നിട്ട് എന്നിട്ട് ഇവൻ പറയുന്നത് അതാണ് രസം കേട്ടോ. ആ കുട്ടി പറയണതിൽ എനിക്ക് ഭയങ്കര ഇവനെ ഭയങ്കര ഇംപ്രഷൻ ഉണ്ടായ കാര്യം എന്താ വെച്ചാൽ, സർ എനിക്ക് എന്ത് കഴിച്ചാലും ദഹിക്കണ ആളാ, മീൻസ് എന്ത് പഠിക്കാനും എനിക്ക് പറ്റും, Science ഒന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ എനിക്ക് ഇഷ്ടമില്ലാത്തത് ഞാൻ എന്തിനാ പഠിക്കണത്? എനിക്ക് ഇഷ്ടമുള്ളത് സോഷ്യൽ സയൻസാ, അതിന്റെ Career ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കര പ്ലാൻ ഉള്ള ഒരു കുട്ടി. അവന്റെ പ്ലാൻ അവതരിപ്പിച്ചപ്പോ സാധാരണ ഞങ്ങളെപ്പോലുള്ള ഒരാൾ സപ്പോർട്ടോട് കൂടെ ചെയ്യേണ്ട ഒരു സാധനമാണ് ഇവൻ സ്വന്തമായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ടും വീട്ടുകാര് അധ്യാപകരും കൂടെ കൂടിയിട്ട് പ്ലസ് ടു വരെ, എന്നിട്ട് പിന്നെ പിന്നെ ഒരു സ്റ്റേറ്റ്മെന്റ്, Science കഴിഞ്ഞാൽ പിന്നെ എന്തിലേക്കും പോകാലോ. എന്തിനാണ് എന്തിലേക്ക്? ഒരു കുട്ടി കൃത്യമായിട്ട് തീരുമാനിച്ചിട്ട് പിന്നെ എന്തിനാ എന്തിലേക്കെന്ന് പറയണത്? അവന് കൃത്യമായിട്ടൊരു പ്ലാൻ ഉണ്ടെങ്കിൽ. യെസ്. അപ്പൊ എന്റെ ചോദ്യം, പ്രത്യേകിച്ച് രക്ഷിതാക്കൾക്ക് ഈ മൂന്നും ഒന്നാണെന്ന് പറയാൻ, ഒരേപോലെയാണെന്ന് പറയാൻ അറിയില്ല. കുട്ടികൾക്കും ധൈര്യമല്ല, എങ്ങനെയാണ് Science പോലെ തന്നെ Humanities എന്ന് പറയാൻ. ഞാൻ പറഞ്ഞുതരാം. നോക്കൂ, ഈ എൽ എൽ ബി എന്ന് പറയുന്ന സാധനം Humanities അല്ലേ? അല്ലേ? ഉറപ്പാണല്ലോ. അതിൽ ഇനി ആർക്കെങ്കിലും സംശയമുണ്ടോ? ഹ്യൂമാനിറ്റീസുമായി ബന്ധപ്പെട്ട ഒരു കോഴ്സ് അല്ലേ എൽ എൽ ബി? ആണോ അല്ലയോ? ആണ്. എൽ എൽ ബി പഠിച്ച ഒരു മനുഷ്യനെ എനിക്ക് പരിചയമുണ്ട്. അയാൾ മലയാളിയല്ല. അയാളുടെ പേര് അഭിഷേക് സിംഗ്വി എന്നാ. അഭിഷേക് സിംഗ്വി. ഞാൻ അയാളെ പരിചയപ്പെടാനുള്ള കാരണം, കേരളത്തിലെ ഏറ്റവും വിവാദമുള്ള ഒരു കേസ് മൂപ്പര് വാദിച്ചു. സുപ്രീം കോടതിയിലാണ് ആ കേസ് വാദിച്ചത്. ആ കേസ് ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളൊരു വിവാദം ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ അറിയുന്ന ഒരു വിവാദമാണ്. ശബരിമലയിൽ പത്ത് വയസ്സിന്റെ അമ്പത് വയസ്സിന്റെ ഇടയിലുള്ള സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ പറ്റുമോ എന്നുള്ളൊരു കേസ് ഉണ്ടായിരുന്നു. ഈ കേസിന് നാല് ദിവസമാണ് ഈ മനുഷ്യൻ സുപ്രീം കോടതി പോയത് കേട്ടോ. നാലേ നാല് ദിവസം. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, ഈ മനുഷ്യനെ, ഹ്യൂമാനിറ്റീസുകാരനായ എൽ എൽ ബിക്കാരനായ ഈ വക്കീലിന് നാല് ദിവസം ഈ കേസ് വാദിക്കാൻ സുപ്രീം കോടതിയിൽ ഹാജരാവാൻ എത്ര രൂപ ഫീസ് കൊടുക്കണം? ഇതാണ് എന്റെ ചോദ്യം. ഹ്യൂമാനിറ്റീസുകാരനാണ്, എൽ എൽ ബിക്കാരനാണ്, സുപ്രീം കോടതിയിൽ ഒരു നാല് ദിവസമേ മൂപ്പര് പോയിട്ടുള്ളൂ, അതിന് എത്ര രൂപ കൊടുക്കണം? ഒന്ന് പറഞ്ഞേ, ഒന്ന് ഗസ് ചെയ്തേ. പറഞ്ഞോ, നിങ്ങൾ കൊടുക്കൊന്നും വേണ്ട, പറഞ്ഞാൽ മതി. നാല് ലക്ഷം, അമ്പതിനായിരം, അമ്പതിനായിരം, പത്ത് ലക്ഷം, പത്ത് ലക്ഷം, അതോ പതിനായിരം, പത്ത് കോടിയോ? എന്താ അറിയോ, അവർക്ക് ഞാൻ എന്തോ ഇതിൽ കാര്യമുണ്ട് എന്നറിയാലോ, അതുകൊണ്ടാ പറയണത്. അഭിഷേക് സിംഗ്വി നാല് ദിവസത്തിന് ആവശ്യപ്പെട്ട ഫീസ് തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപയാണ്. നാല് ദിവസത്തിന് തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ. മനസ്സിലായില്ല? അപ്പൊ Humanities മോശമല്ലേ? അല്ല അല്ല. ഇനി കൊമേഴ്സുമായി ബന്ധപ്പെട്ടത് നിങ്ങൾക്കൊക്കെ പരിചയമുള്ളൊരു സാധനം പറയാം. കൊമേഴ്സുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്, എല്ലാവർക്കും അറിയാലോ അല്ലേ? ഗൂഗിൾ എന്ന് പറഞ്ഞ കമ്പനി, ആ ആ കമ്പനി എല്ലാവർക്കും അറിയാം. പക്ഷെ അതിൻ്റെ ഒരു സിഇഒ ഉണ്ട്, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ. എന്താ അയാളുടെ പേര്? ആ തന്നെ പറഞ്ഞോ, ഇവിടെ പറഞ്ഞോ. ഗൂഗിളിന്റെ സിഇഒ അതാണ് സുന്ദർ പിച്ചൈ. സുന്ദർ പിച്ചൈ അയാൾ ഇന്ത്യക്കാരനാണ്, തമിഴ്നാട്ടുകാരനാണ്, നമ്മൾ അയൽവാസിയും കൂടിയാണ്. സുന്ദർ പിച്ചൈ എന്ന് പറയുന്നത് കൊമേഴ്സുമായി ബന്ധപ്പെട്ട എം ബി എ പഠിച്ച ആളാണ്. കൊമേഴ്സുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ M B A. M B A പഠിച്ചിട്ടാണ് ഇയാൾ മാനേജർ ആയത്. ഒരു കമ്പനിയുടെ മാനേജറാണ്, C E O, chief executive officer. അയാൾക്ക് ഒരു ജോലിക്കാരനാണല്ലോ, ഗൂഗിളിന്റെ ജോലിക്കാരനാണല്ലോ. ഒരു കൊല്ലം എത്ര രൂപ ശമ്പളം ഉണ്ടാവും? ഗൂഗിളിന്റെ സിഇഒക്ക് എം ബി എക്കാരനായ കൊമേഴ്സുകാരനായ സുന്ദർ പിച്ചൈക്ക് ഒരു കൊല്ലത്തിന് എത്ര രൂപ ശമ്പളം? മാസമല്ല, ഒരു കൊല്ലം. അഞ്ഞൂറ് കോടി രൂപയാണ് ആ കുട്ടി പറയണത്. നോക്കാം നമുക്ക്, കൂട്ടാനോ കുറക്കാനോ ഉണ്ടെങ്കിൽ ഇപ്പൊ പറയാം. നിങ്ങൾ കൊടുക്കൊന്നും വേണ്ട, പറഞ്ഞാൽ മതി. അഞ്ഞൂറ് കോടിയാണ് ആ കുട്ടി പറഞ്ഞത്. കൂട്ടാനൊന്നുമില്ലല്ലോ. എന്നാ കേട്ടോ, സുന്ദർ പിച്ചൈയുടെ ഒരു കൊല്ലത്തെ സാലറി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയാണ്. ഞാൻ പറയണത് ഗൂഗിളിൽ നോക്കിയാൽ മതി കേട്ടോ. അയാളെ മണിക്കൂറിനുള്ള സാലറി വരെ കൃത്യമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ടാവും. അയാൾ എം ബി കാരനാണ്. അപ്പൊ Commerce മോശമല്ലേ? അതുമല്ല. ഇനി Science മോശമല്ല നിങ്ങൾക്കൊക്കെ അറിയാം, കാരണം അതുകൊണ്ടാണല്ലോ സയൻസിന്റെ പിന്നാലെ വല്ലാതെ ചാടിപ്പുറപ്പെടുന്നത്. ഈ Science മോശമല്ലാതാവാൻ കാരണം എന്താ? മനുഷ്യന്മാരുടെ ജീവൻ കൊണ്ട് അമ്മാനമാടുന്ന ഡോക്ടർ ആവാൻ Science പ്ലസ് ടു പഠിച്ചാൽ പറ്റും, ഫിസിക്സ് കെമിസ്ട്രി ബയോളജി പഠിച്ചാൽ പറ്റും. ഇനി ഇന്ന് ലോകത്തുള്ള ടെക്നോളജിയുടെ മുഴുവൻ ചുക്കാൻ പിടിക്കുന്നത് എഞ്ചിനീയർമാരാണ് അല്ലേ? പണ്ട് കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഹലോ ഹലോ എന്ന് പറയാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണുണ്ട് ഇപ്പൊ എന്തൊക്കെ പറ്റും അല്ലേ? വീട്ടുകാരെ പറ്റിച്ചൂടെ? പറ്റിക്കാം, പറ്റിക്കാം. എന്താ പറയുക, കഴിഞ്ഞ ദിവസം എൻ്റെ മോള് വൈഫിന്റെ ബർത്ത്ഡേ, എന്നിട്ട് ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് എന്താണ് ഉമ്മാന്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യാനുള്ള സ്റ്റേറ്റ്മെന്റ് കമന്റ് പറയേണ്ടതെന്ന് ചാറ്റ് ജി പി ടിനോട് ചോദിക്കുക. ആ സ്റ്റാറ്റസ് ഇടുമ്പോ അട്രാക്റ്റീവ് ആവണല്ലോ, അതിന് വേണ്ടി ചാറ്റ് ജി പി ടിനോട് ചോദിക്കുക. ഉപ്പാനോട് എന്ത് പറയണം എന്ന് പറയാൻ ചാറ്റ് ജി പി ടിനോട് ചോദിക്കുക. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനുണ്ട്, ഇവൻ ഇവള് ഈ ചാറ്റ് ജി പി ടിനോടും ഈ പറഞ്ഞ ഈ എ ഐ ടൂളുകളോടൊക്കെ ചോദിക്കണതൊന്നും ഇവന് കിട്ടണില്ല. അപ്പൊ ഇവൻ പേഴ്സണലി വർത്താനം പറയണ പോലെ ചാറ്റ് ചെയ്യാ. എനിക്ക് എനിക്കൊരു ബ്രദർ ഉണ്ട്, എനിക്കൊരു സിസ്റ്റർ ഉണ്ട്, എൻ്റെ വാപ്പ ഈ ജോലി ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം ഇംഗ്ലീഷിൽ ചാറ്റ് ചെയ്യാനൊരു സാധനം വെറുതെ വർത്താനം പറയും. നമുക്കിപ്പോ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനോട് ഞാൻ ചിലപ്പോൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അവനോ അവളോ തിരക്കിലാവും. പക്ഷെ എ ഐ നമുക്ക് അപ്പൊ റിപ്ലൈ തരും. ഹായ് എന്ന് പറഞ്ഞാൽ അപ്പൊ ഹായ് കൃത്യമായിട്ട് തരില്ലേ? നമുക്കതല്ലേ കുറെ ആൾക്കാർക്ക് പരിപാടി വെറുതെ ഇരിക്കുമ്പോ. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ തരത്തിൽ ടെക്നോളജിയുടെ ചുക്കാൻ പിടിക്കുന്ന എഞ്ചിനീയർ ആവണമെങ്കിൽ Science പ്ലസ് ടു പഠിച്ചാൽ പറ്റും. അപ്പൊ ഒരു കാര്യം കൃത്യമാണ്, സയൻസും കൊമേഴ്സും ഹ്യൂമാനിറ്റീസും ഒരേപോലെയാണ്. ഇതെല്ലാം പഠിച്ചാൽ ഒരേപോലെ അവസരമുണ്ട്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, എന്താണെന്നറിയോ? പിന്നെന്താ മോശം എന്നറിയോ? സയൻസും കൊമേഴ്സും ഹ്യൂമാനിറ്റീസും മോശമല്ല, പിന്നെന്താ മോശം എന്നറിയോ? അമ്മിനിക്കാട് ആലിയ സ്കൂളിൽ കുറച്ച് കുട്ടികളുണ്ട്. അവർ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ചില ആൾക്കാർ Science എടുക്കും, ചില ആൾക്കാർ Commerce എടുക്കും, ചില ആൾക്കാർ Humanities എടുക്കും. എന്നിട്ട് കൃത്യമായ ഭാവി തീരുമാനമൊന്നുമില്ലാതെ ഇവരങ്ങനെ ഒരു പോക്ക് അങ്ങനെ പോകും. എന്നിട്ട് എന്തൊക്കെയോ അവ അവർക്ക് അവസരം കിട്ടുന്നതിനനുസരിച്ച് കുറച്ച് കോഴ്സുകൾ പഠിക്കും. എന്നിട്ട് എവിടെയും അവരുടെ കാരണം കൊണ്ട് തീരുമാനം എടുക്കാത്തത് കൊണ്ട് എവിടെ എത്താതെ പിന്നെന്താ ഉണ്ടാവുക അറിയോ? ഒരു പത്തോ പതിനഞ്ചോ കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് എവിടെ എത്താതിരിക്കുമ്പോ തേരാപ്പാര നടക്കേണ്ടി വരുമ്പോ ആലിയ സ്കൂളിന്റെ ഗേറ്റിന്റെ മുമ്പിൽ നിന്നിട്ട് ഇവിടെ സ്കൂളിലേക്ക് വരുന്ന കുട്ടികളോട് ഒരു പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതല്ലേ കാണാറുള്ളത്? കുറെ മനുഷ്യന്മാരങ്ങനെ പറയാറുണ്ട്. സ്കൂളിൽ കുട്ടികൾ പഠിക്കാൻ പോകുമ്പോൾ അവരോട് പറയും, ഇതിനൊന്നും ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി എന്നോട് വിളിച്ചിട്ട് പറയാം, എം എസ് ഡബ്ല്യു എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട് സാറേ, ഡിഗ്രി കഴിഞ്ഞിട്ട് പഠിക്കുന്ന കോഴ്സാ, പഠിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാൻ ചോദിച്ചു, ആരാ മോളോട് ഇത് പറഞ്ഞത്? ഞാൻ ഗൂഗിളിൽ നോക്കി, അപ്പൊ കണ്ടു. പിന്നെ എം എസ് ഡബ്ല്യു പഠിച്ച കുറെ ആൾക്കാരോട് ചോദിച്ചു, അവര് പറഞ്ഞു. ഞാൻ അവളോട് നല്ലോണം ചൂടായി ഒരു അഞ്ച് മിനിറ്റ്. ചൂടാവാൻ രണ്ട് കാരണങ്ങളാ. ഒന്ന്, ഞാൻ കോഴ്സുകളെ കുറിച്ച് എം എസ് ഡബ്ല്യുവിന്റെ അവസരങ്ങളെ കുറിച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ആളാണ്, അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് അവളോട് ചൂടായി. രണ്ടാമത്തെ കാരണം അതിനേക്കാളും വലുതാ, ഞാൻ പഠിച്ച കോഴ്സാണത്, അതിനാണ് ഒരു പണിയില്ലാന്ന്. ഞാനാണെങ്കിൽ ഒരു സമയം ഒഴിവില്ലാതെ തിരക്കുള്ള മനുഷ്യൻ, എന്നിട്ട് എന്നോട് പറയാ പണിയൊന്നുമില്ല. അപ്പൊ ഇവളുടെ പ്രശ്നമല്ലേ, അല്ലെങ്കിൽ ഇവളോട് പറഞ്ഞ ആൾക്കാരുടെ പ്രശ്നമല്ലേ? ആരെങ്കിലും ഏതെങ്കിലും കോഴ്സ് പഠിച്ചിട്ട് പണിയെടുക്കണില്ലെങ്കിൽ, പണിയില്ലെങ്കിൽ അതിനർത്ഥം ആ കോഴ്സിനെ കുറ്റം പറയരുത്. സാധാരണ നമുക്ക് കൈക്കോട്ടിനെ കുറ്റം പറയാൻ പറയും, കാരണന്മാർ പറയണോ കൈക്കോട്ടിനെ കുറ്റം പറയാൻ. അതേപോലെയാണ് ഇപ്പൊ ചെയ്യുന്നത്. നമ്മൾ പഠിച്ച കോഴ്സിലേക്ക് അങ്ങോട്ട് കുറ്റം ചാർത്തുക, അതല്ല വേണ്ടത്. സോ ഇനി ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത്, ഈ പ്ലസ് ടു എന്ന് പറയുന്നതിൽ നമ്മൾ ഈ മൂന്നെണ്ണം അല്ല, നിങ്ങൾക്ക് അറിയാത്തോണ്ടാ. Science ഇൽ തന്നെ ഒമ്പത് കോമ്പിനേഷൻ ഉണ്ട്. ബയോളജി ഉള്ള കോമ്പിനേഷൻ ഉണ്ട്, ബയോളജി ഇല്ലാത്തതുണ്ട്, മാത്സ് ഉള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്, കമ്പ്യൂട്ടർ ഉള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്. ഇതെങ്ങനെ ഒരു പ്ലസ് ടു ആവുക? ബയോളജി വേണ്ടാത്ത കുട്ടികൾക്ക് ബയോളജി ഒഴിവാക്കാം, മാത്സ് വേണ്ടാത്ത കുട്ടികൾക്ക് മാത്സ് ഒഴിവാക്കാം, കമ്പ്യൂട്ടർ വേണ്ടാത്ത കുട്ടികൾക്ക് കമ്പ്യൂട്ടർ ഒഴിവാക്കാം. ഇങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ കൊമേഴ്സിലാണെങ്കിൽ നാല് കോമ്പിനേഷൻ ഉണ്ട്. കമ്പ്യൂട്ടർ ഉള്ള Commerce ഉണ്ട്, കമ്പ്യൂട്ടർ ഇല്ലാത്തതുണ്ട്, മാത്സ് ഉള്ളതുണ്ട്, മാത്സ് ഇല്ലാത്തതുണ്ട്. ഇതിന് ഓരോന്നിനും ഓരോ അവസരങ്ങളുണ്ട്. അതേപോലെ തന്നെ ഹ്യൂമാനിറ്റീസിന് എത്ര കോമ്പിനേഷൻ ഉണ്ടെന്ന് അറിയോ? ഹ്യൂമാനിറ്റീസിന് ഹ്യൂമാനിറ്റീസിന് കേരള ഹയർ സെക്കൻഡറിയിൽ എത്ര കോമ്പിനേഷൻ ഉണ്ടെന്ന് അറിയുന്ന ആൾക്കാരൊന്ന് കൈപ്പൊക്കിക്കേ. മുപ്പത്തിരണ്ട് കോമ്പിനേഷൻ ഉണ്ട് കേരള ഹയർ സെക്കൻഡറിയിൽ. Humanities കോഴ്സിൽ മുപ്പത്തിരണ്ട് Humanities പ്ലസ് ടു ഉണ്ട്. അതിൽ ലാംഗ്വേജിന് പ്രാധാന്യമുള്ളതുണ്ട്, സോഷ്യൽ Science ഇന് പ്രാധാന്യമുള്ളതുണ്ട്, സോഷ്യൽ വർക്ക്, സൈക്കോളജി പോലുള്ള പ്രൊഫഷണൽ സർവീസുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഈ തരത്തിൽ നിങ്ങൾക്ക് ഏത് ജോലിയിലേക്കാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഭാവിയിൽ എന്താവണം എന്ന് തീരുമാനിക്കണം. അപ്പോഴാണ് നിങ്ങളെ പ്ലസ് ടു Selection നന്നായിട്ട് പറ്റുള്ളൂ. നിങ്ങൾക്ക് വേണ്ട കോമ്പിനേഷൻ എവിടെയുള്ളത്, ആ കോമ്പിനേഷൻ ഉള്ള സ്കൂളിലാണ് കൊടുക്കേണ്ടത്. അപ്ലിക്കേഷൻ കഴിഞ്ഞില്ലേ? സമയം കഴിഞ്ഞില്ലേ? ആ അപ്പൊ ഇതിൽ വേണ്ട, നമുക്ക് വേണ്ട, നമ്മളെ ഭാവിയിലേക്ക് ഉതകുന്ന അതേ പ്ലസ് ടു ആണ് പഠിക്കേണ്ടത്. എന്നിട്ട് ആ പ്ലസ് ടു കഴിഞ്ഞിട്ട് നമ്മളുടെ നമുക്ക് കൃത്യമായിട്ട് ചില കുട്ടികളുണ്ട് വന്നിട്ട് ബയോളജി Science, മാത്സ് ഇല്ലാത്ത ബയോളജി Science പഠിക്കും. എന്നിട്ട് പറയും, സർ എനിക്ക് കമ്പ്യൂട്ടറിലേക്ക് പോകാൻ പറ്റുമോ? മാത്സോ കമ്പ്യൂട്ടറോ പ്ലസ് ടുവിൽ പഠിക്കാതെ കമ്പ്യൂട്ടർ Science ഇലേക്ക് തുടർ പഠനത്തിന് പറ്റില്ല. ഇതെന്താ കമ്പ്യൂട്ടർ ചോദിക്കാനുള്ള കാരണം എന്നറിയോ? ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ എ ഐ പഠിച്ച ജോലിയുണ്ട്. അപ്പൊ എല്ലാവരും ഇപ്പൊ എ ഐയിലാണ്. എ ഐ പഠിച്ചിട്ടൊരു ജോലിയില്ല.
കമ്പ്യൂട്ടർ Science ഇന്റെ ഒരു ടൂള് മാത്രം, ഒരു ആയുധം മാത്രമാണ് എ ഐ. അല്ലാതെ എ ഐ എന്ന് പറഞ്ഞിട്ട് ഒരു കോഴ്സും പഠിക്കാതെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് നേരിട്ട് എ ഐ എന്ന് പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടില്ല, അങ്ങനെയൊന്നുമില്ല. കമ്പ്യൂട്ടർ പഠിച്ച ആൾക്കാർക്ക് എ ഐ പഠിച്ചാൽ അതൊരു ആയുധമാണ്. അത് പഠിച്ചാൽ നമുക്ക് അതിന്റെ ബേസിലുള്ള ജോലി കിട്ടും. അല്ലാതെ എ ഐ എന്ന് പറഞ്ഞ് മാത്രം അങ്ങോട്ട് പഠിച്ചിട്ട് ജോലി കിട്ടാനുള്ളതല്ല. ഒരു ആയുധം പഠിച്ചാൽ ആയുധം ഒരു ഒരു ടൂളാണത്, ഒരു ഒറ്റ ടൂളത്. ഞാൻ പറഞ്ഞത് ആ തരത്തിൽ നമ്മളെ മുമ്പിൽ അവസരമുണ്ട്. പ്ലസ് ടു, ഇനി എന്തിനാണ് പ്ലസ് ടു എന്നുള്ള ചോദ്യത്തിന് എനിക്ക് പറയാനുള്ളത്, പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെയും ഉയർന്ന ലെവലിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണ് പ്ലസ് ടു പഠിക്കേണ്ടത്.